സ്റ്റോറി പറയാം. മിന്നാമിനുങ്ങും പാമ്പും തമ്മിലുള്ള ഒരു സ്റ്റോറിയാണ്. അതായത് മിന്നാമിനുങ്ങ് വളരെ കുഞ്ഞൊരു ജീവിയാണ്. അതതിൻ്റെ ജോലി വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ഏത് കൂരിരുട്ടിലും അത് അതിൻ്റെ ഒരു ചെറിയ വെളിച്ചത്തിൻ്റെ സ്പന്ദനം അത് പ്രപഞ്ചത്തിന് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ മിന്നാമിനുങ്ങിനെ പാമ്പ് വിഴുങ്ങാൻ തീരുമാനിച്ചു. നമസ്കാരം, ഞാൻ Aliya Binsi Mathew, consultant lifestyle coach and epigenetic expert in Ayush Mantra wellness clinic, Kottayam. നമ്മളുടെയൊക്കെ പലരുടെയും ജീവിതത്തിൽ കാണാറുള്ള ഒരു കാര്യമാണ് വളരെയധികം പോസിറ്റീവായിട്ടുള്ള വ്യക്തികൾ എല്ലായ്പ്പോഴും പലതരം പ്രതിസന്ധികൾ കൊണ്ട് വിഷമിക്കുന്നത്. എന്നാൽ അവരുടെ ഉള്ളിൽ നിറയും സ്നേഹവും ഒരു ഡിവൈനിറ്റിയും കമ്പാഷനും ഒക്കെയുണ്ട്. അവർ ഹാർഡ് വർക്കിങ്ങുമായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ഇവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാത്തിലും നെഗറ്റീവും പോസിറ്റീവും തമ്മിലുള്ള ഒരു അടുപ്പം പ്രപഞ്ചത്തിൽ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇത്തരം വ്യക്തികളുടെ ജീവിതങ്ങളും മാറി മറിയുന്നത്. നിങ്ങളിൽ പലരും വളരെയധികം സ്നേഹത്തോടെ ഓപ്പൺ മൈൻഡോടുകൂടി സ്നേഹിക്കുന്ന പലരും നിങ്ങളെ ഉപദ്രവിച്ചിട്ട് പോകുന്ന അവസ്ഥ കാണാറുണ്ട്. നമുക്കിവിടെ കൗൺസിലിങ്ങിന് വരുന്ന വലിയ വലിയ പ്രതിസന്ധികളുമായിട്ട് വരുന്ന പലരും പറയുന്ന ഒരു കാര്യമാണ്, ഒരു പാത്രത്തിൽ കഴിച്ചിരുന്ന ഒരു പായിൽ ഉറങ്ങിയിരുന്ന ആളുകൾ തിരിച്ച് നമ്മളെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോൾ ബന്ധങ്ങളിലെ ഇത്തരം വിച്ഛേദനങ്ങൾ അല്ലെങ്കിൽ ഇത്രയും തരം മുറിവേൽപ്പിക്കലുകളെ എങ്ങനെ കൈകാര്യം ചെയ്യാം, അതോടൊപ്പം തന്നെ നമുക്കെങ്ങനെ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പം വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളുടെ ലക്ഷണങ്ങൾ നോക്കി അവരെ എങ്ങനെ നമ്മൾക്ക് വേണ്ടതാണോ എന്ന് തിരഞ്ഞെടുക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. പലപ്പോഴും പല അതുമായിട്ട് പോസിറ്റീവായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പറഞ്ഞുകൊണ്ട് വരുന്ന കുറേയേറെ ആളുകളുണ്ടായിരിക്കും. അവരിൽ പലപ്പോഴും അവരുടെ ഫാമിലി പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, മാതാപിതാക്കളുടെ ഒറ്റപ്പെടുത്തൽ, അല്ലെങ്കിൽ സഹോദരങ്ങൾക്കുള്ളിലുള്ള ഒറ്റപ്പെടുത്തൽ, ഇതൊക്കെ പറഞ്ഞായിരിക്കാം ഒരുപക്ഷെ സാധാരണ റിലേഷൻഷിപ്പിലേക്ക് ആളുകൾ വരുന്നത്. അപ്പം അങ്ങനെ വരുന്ന ആളുകളുടെ സ്വഭാവം ഒന്ന് നമ്മളൊന്ന് വെറുതെ ഇരുന്ന് നോക്കുക. ഇവർ ഈ പറയുന്ന അവരൊരു വിക്റ്റിമായി നമ്മളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്യുക. അപ്പോൾ ഈ ആൾ എല്ലായിടത്തും അവരെ പ്ലേസ് ചെയ്യുന്നത് ഞാനവിടെ വിക്റ്റിമാക്കപ്പെട്ടു എന്ന്, അതായത് ഞാൻ ചതിക്കപ്പെട്ടു എന്നുള്ളൊരു പോസ്റ്റിലായിരിക്കും അവർ അവരെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് വെക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ ഒബ്സർവ് ചെയ്യുമ്പോൾ മനസ്സിലാവും അവർക്ക് നോക്കിയിരിക്കുന്ന ഇരിപ്പിൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും, ആവശ്യത്തിൽ അവരും അധികം അവരെ എക്സൈറ്റഡ് ആകും. പലപ്പോഴും അവർ ആളുകളിൽ ഐ കോണ്ടാക്റ്റ് തന്ന് മുഖത്ത് നോക്കി സംസാരിക്കുന്നവരായിരിക്കില്ല. അവരുടെ ദൃഷ്ടി പലപ്പോഴും താഴോട്ട് പതിഞ്ഞിരിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ അവരോട് വളരെ ഹൃദ്യമായൊരു കാര്യം സംസാരിക്കുമ്പോഴും അവരെപ്പോഴും ഒന്നുകിൽ ബുക്കിൽ നോക്കിയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡ് ഫോണായതുകൊണ്ട് ഫോണിൽ നോക്കിയിരിക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് അവരുടെ ആ ഒരു, അതായത് അവരുടെ ആ ഒരു ഹൃദയം നമ്മളുടെ ഹൃദയത്തോട് കോർത്തിണക്കുന്നതായ ആ ഒരു എനർജിയിൽ അവർ അലൈൻ ആയിരിക്കുകയില്ല.
അപ്പോൾ അത്തരം ആളുകളെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. അപ്പോൾ അവർ പറയുന്ന സ്റ്റോറികളിലൊക്കെ ഈ പൊട്ടിത്തെറികളും എല്ലാം ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് ദേഷ്യം വരുമ്പം അവർ ഫോണെങ്കിൽ ഫോണ്, ഗ്ലാസ്സെങ്കിൽ ഗ്ലാസ് എല്ലാം എടുത്തെറിയുന്നവരായിരിക്കും. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് നോക്കാം. ഇവരൊരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയിലാണുള്ളത്, എപ്പം വേണമെങ്കിലും ഷിഫ്റ്റ് ആകാവുന്നത്. അതായത് അവരുടെ ഉള്ളിലെ ഇൻസെക്യൂരിറ്റിയാണ് അവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഇപ്പോൾ സഹോദരങ്ങളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, ആരാണോ ഈ വ്യക്തിയുമായി സുഹൃത്തുക്കളാവട്ടെ, ഈ വ്യക്തിയുമായി വ്യക്തിബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്, അവരിവരെ ഒറ്റപ്പെടുത്തുന്ന കഥകളായിരിക്കും പറയുന്നത്. അപ്പോൾ ഇവരുടെ ഉള്ളിലെന്ന് പറയുന്നത് ഒരു ഇൻസെക്യൂരിറ്റിയാണ്, ഫിയറാണ്. അവരെ എല്ലാവരാലും ഒറ്റപ്പെടുമോ എന്നൊരു ഫിയറിൽ അവർ കുറച്ച് കഥകൾ പറഞ്ഞ് നമ്മളുടെ അടുത്ത് വരും. അപ്പോൾ ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കാതെ ഈ വ്യക്തിയുമായി സൗഹൃദത്തിൽ ചങ്ങാത്തത്തിൽ ഏർപ്പെടുന്ന ആളുകൾ പൂർണ്ണമായും ഇവരെ വിശ്വസിക്കും. അത് വിശ്വസിക്കാൻ സാധ്യതയുള്ളത് ആരാണെന്ന് നോക്കാം. നിങ്ങളുടെ ബ്രെയിൻ കൂടുതലായി ആരെങ്കിലും പറയുന്ന ഒരു കാര്യം കേട്ട് നിങ്ങൾ പഠിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ വായിക്കുന്നത് കേട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്ന ആളാണ്, ഉറക്കെ വായിച്ച് പഠിക്കുന്ന ആളാണ് നിങ്ങൾ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ കൂടുതലായും ഓഡിറ്ററി ആയിരിക്കും. ഇത്തരം ആളുകൾ പലപ്പോഴും ഇങ്ങനെ പറയുന്ന കഥകൾ വേഗം വിശ്വസിക്കാനും അവരോടൊരു സോഫ്റ്റ് കോർണർ, സിമ്പതൈസ്ഡായി പോകാനും ഉള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ ഈസി ആയിട്ട് ഇവർക്ക് തിരിച്ച് ഉപദ്രവിക്കാൻ കഴിയുന്നതാണ്. അങ്ങനത്തെ ഒരു വേദനകളിലൂടെ കടന്നു പോകുന്ന വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇഷ്ടം പോലെ കാണാറുണ്ട്. പലപ്പോഴും പല രീതിയിൽ അവരെ അപമാനിക്കപ്പെടുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ട് നല്ല പൊസിഷനിൽ നിൽക്കുന്ന ആളുകളെ വലിച്ചിടുന്ന സിറ്റുവേഷൻസ് നമ്മൾ കാണാറുണ്ട്. പലതും വലിയ വലിയ സെൻസേഷണൽ ന്യൂസുകളായി നമ്മൾ കാണാറുമുണ്ട്. അപ്പോൾ ഇതിനെ ഒരു സ്റ്റോറി പറയാം. മിന്നാമിനുങ്ങും പാമ്പും തമ്മിലുള്ള ഒരു സ്റ്റോറിയാണ്. അതായത് മിന്നാമിനുങ്ങ് വളരെ കുഞ്ഞൊരു ജീവിയാണ്. അതതിൻ്റെ ജോലി വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ഏത് കൂരിരുട്ടിലും അത് അതിൻ്റെ ഒരു ചെറിയ വെളിച്ചത്തിൻ്റെ സ്പന്ദനം അത് പ്രപഞ്ചത്തിന് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ മിന്നാമിനുങ്ങിനെ പാമ്പ് വിഴുങ്ങാൻ തീരുമാനിച്ചു. അപ്പം പാമ്പ് വളരെ കൃത്യമായി ഈ മിന്നാമിനുങ്ങിനെ ചേസ് ചെയ്യുകയും മിന്നാമിനുങ്ങ് എവിടെ പോയാലും പാമ്പ് പേടിപ്പിക്കുകയും പുറകെ ചെല്ലുകയും ഒരിക്കൽ മിന്നാമിനുങ്ങിനെ പാമ്പ് പിടിച്ച ഒരവസ്ഥയിൽ വരുന്നു. അപ്പോൾ മിന്നാമിനുങ്ങ് വളരെ വേദനയോടുകൂടി ഈ പാമ്പിനെക്കുറിച്ച് നേരത്തെ തന്നെ മിന്നാമിനുങ്ങിൻ്റെ മെൻറ്ററോട്, ഒരു ഗുരുവിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ ഈ മിന്നാമിനുങ്ങ് പാമ്പിനോട് ചോദിക്കുന്നു, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ചേസ് ചെയ്യുന്നത്, എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അപ്പോൾ പാമ്പ് മിന്നാമിനുങ്ങിനോട് പറയുന്നു, നിൻ്റെ ഈ തിളക്കം എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. രണ്ടാമത് മിന്നാമിനുങ്ങ് വീണ്ടും ചോദിക്കുന്നു, ഞാൻ നിന്നെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ഇല്ല. വീണ്ടും മിന്നാമിനുങ്ങ് ചോദിക്കുന്നു, ഞാൻ നിന്റെ ആഹാര ശൃംഖലയിൽ വരുന്നുണ്ടോ? അതൊട്ടുമേ ഇല്ല. പിന്നെ എന്തിനാണ് എന്നുള്ളതാണ് മിന്നാമിനുങ്ങിൻ്റെ സങ്കടം. ഈ സങ്കടം പേറി നടക്കുന്ന നമ്മളിൽ പലരും ഉണ്ടായിരിക്കും. അപ്പോൾ മിന്നാമിനുങ്ങിനോട് മിന്നാമിനുങ്ങിൻ്റെ മെൻറ്റർ അല്ലെങ്കിൽ ഗുരു പറഞ്ഞു കൊടുത്ത ഒരു ശകലം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അതായത് ഈ മിന്നാമിനുങ്ങിൻ്റെ കുറ്റാക്കൂരിരുട്ടിൽ ആ ഒരു ചെറിയ പ്രകാശത്തിൽ കുറ്റാക്കൂരിരുട്ടിലും പ്രകാശിക്കുന്ന മിന്നാമിനുങ്ങിൻ്റെ ആ നുറുങ്ങുവെട്ടത്തിൽ പാമ്പിന് ഭയം തോന്നുന്നുണ്ട്. തൻ്റെ തെറ്റുകൾ, തൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന കള്ളത്തരങ്ങൾ സമൂഹം പിടിക്കുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളിൽ പലരും ഇതുപോലുള്ള പാമ്പുകളുടെ പിടിയിൽ വരാറുണ്ട്. അപ്പോൾ ചിന്തിക്കുക, നമ്മളുടെ പ്രശ്നമല്ല, അത് പാമ്പിൻ്റെ പ്രശ്നമാണ്. ഉള്ളിൽ കരുതി വെച്ചിരിക്കുന്ന ആ നീറ്റുന്ന കുറ്റങ്ങൾ അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പം നമ്മളുടെ വെളിച്ചത്തിൽ ഇതിപ്പം പുറം ലോകം കാണുമോ എന്നുള്ള വേദനയാണ് നമ്മുടെ ഈ പാമ്പിനെ കൊണ്ട് മിന്നാമിനുങ്ങിനെ ചേസ് ചെയ്യിക്കപ്പെടുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളുടെ സൗഹൃദ വലയങ്ങളിൽ വരുന്നവരെ നമ്മളൊന്ന് നിരീക്ഷിക്കുക. എത്തരക്കാരുമായി സൗഹൃദത്തിലേർപ്പെടണം എന്ന് നമ്മൾ ചിന്തിക്കുക. അതേപോലെ തന്നെ നമ്മൾ പ്രണയബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളുടെ മുമ്പിലിരിക്കുന്ന പ്രണേതാവ് അല്ലെങ്കിൽ ആ ഒരു സുഹൃത്ത് ആ ഇരിക്കുന്ന ഇരിപ്പിൽ ഓന്തിന് നിറം മാറുന്നത് പോലെ മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയുഷ്കാലമായ ആൾക്കൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുക. കാരണം ഇതൊരു ലോങ് ടൈം ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ സങ്കടങ്ങളും വേദനകളും വിഷമങ്ങളും മാത്രമായിരിക്കും വരുന്നത്. അപ്പം ഇവർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല ഇവരുടെ പേഴ്സണാലിറ്റി ബോർഡർ ലൈൻ ആണെന്ന്. അവരെപ്പോഴും സമൂഹത്തിൽ വളരെ വാചാലരായി സംസാരിക്കാൻ അറിയാവുന്നവരും അവരെ പൊസിഷൻ ചെയ്ത് ഒരു എന്താ പറയുന്ന ഒരു വലിയൊരു വ്യക്തിത്വമായി എല്ലാത്തിനും കഴിവുള്ള ഒരാളായി അവർ സമൂഹത്തിൽ നിർത്തുകയും ചെയ്യും. അപ്പോൾ പലപ്പോഴും ഈ മിന്നാമിനുങ്ങിനെ ആളുകൾ സംശയിക്കും, മിന്നാമിനുങ്ങ് തെറ്റിദ്ധരിക്കപ്പെടും. അത്തരം മിന്നാമിനുങ്ങുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ വെളിച്ചത്തിൽ വിശ്വസിക്കുക. ആ വെളിച്ചം നിങ്ങൾക്ക് ശക്തിയാകുന്ന ഒരു സമയം വരും. ഇത്തരം പാമ്പുകളുടെ ദൃഷ്ടിയിൽപ്പെടാതെ ഒരു ചെറിയ സമയത്തേനൊരു ഡിസപ്പിയറൻസും നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയുള്ള ആളുകളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇവർക്ക് നമുക്കും ഒരേപോലെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനൊരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയിൽ വരുന്ന ആളുകളാണ് ഈ വീഡിയോ കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ സ്വയമായിട്ടൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ മൂഡ് സ്വിങ്സ് വളരെയധികം ഹൈ ആണോ, നിങ്ങൾക്ക് ഭയം തോന്നുന്നുണ്ടോ എല്ലാവരും നിങ്ങളെ ഇട്ടിട്ട് പോകുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ശരിയായൊരു മെൻറ്ററിങ് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയെ നിങ്ങൾ പരിചയപ്പെടുക, നിങ്ങളുടെ സത്യത്തെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു പാർട്ടിലൂടെ കടന്നു പോവുക. അതേപോലെ നിങ്ങളുടെ ഹോർമോണുകളെ, നിങ്ങളുടെ ജീവിതശൈലികളെ, നിങ്ങളുടെ ആഹാരങ്ങളെ, നിങ്ങളുടെ വൈറ്റമിനുകളെ ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്തുകൊണ്ട് പർട്ടിക്കുലറായുള്ള ജീവിതചര്യകളിലൂടെ കടന്നു പോയാൽ, പർട്ടിക്കുലറായുള്ള എക്സസൈസുകളിലൂടെ കടന്നു പോയാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം സുഖകരമാക്കാം. നിങ്ങൾക്ക് മിന്നാമിനുങ്ങിനെ അഭിനന്ദിക്കാൻ കഴിയും.